വാർത്തയിലേക്ക്. സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. മോശമായി പെരുമാറിയെന്ന് ബംഗാൾ നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് രഞ്ജിത്തിന്റെ രാജി. രഞ്ജിത്ത് രാജിവെക്കേണ്ടത് അനിവാര്യമാണെന്ന് എൽ ഡി എഫും നിലപാട് സ്വീകരിച്ചതോടെയാണ് രാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. രഞ്ജിത്തിനെതിരെ കേസെടുക്കുന്നതടക്കമുള്ള കാര്യത്തിൽ സർക്കാർ നിയമോപദേശം തേടും.
ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ രഞ്ജിത്ത് രാജിവെക്കണമെന്ന് സിനിമാ മേഖലയ്ക്ക് പുറമെ ഇടതു മുന്നണിക്കകത്തു നിന്നും സമ്മർദ്ദം ശക്തമായിരുന്നു. ഒടുവിൽ നാൽപ്പത്തിയേഴ് മണിക്കൂർ നീണ്ടുനിന്ന നാടകീയതകൾക്കൊടുവിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നുള്ള രഞ്ജിത്തിന്റെ രാജി വന്നു. വകുപ്പ് മന്ത്രിക്ക് പകരം രാജിക്കത്ത് ഇമെയിൽ വഴി മുഖ്യമന്ത്രിക്കാണ് രഞ്ജിത്ത് കൈമാറിയത്. സത്യം തെളിയുമെന്നും അത് വിദൂരമല്ലെന്നുമായിരുന്നു രഞ്ജിത്തിന്റെ പ്രതികരണം. സംഘടിതമായ ആക്രമണമാണ് ഇതിന് പിന്നിലെന്നും വിശദീകരണമുണ്ടായി. രഞ്ജിത്ത് രാജിവെച്ചതോടെ ചെയ്ത തെറ്റ് സമ്മതിച്ചെന്നും കേസെടുക്കുന്ന കാര്യത്തിൽ കേരള പോലീസ് ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ലെന്നുമാണ് ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ പ്രതികരണം. ഡിസംബറിൽ രാജ്യാന്തര ചലച്ചിത്രമേള നടക്കാനിരിക്കെ ചെയർമാന്റെ പുറത്താക്കൽ സംഘടനാ തലത്തിലും പ്രതിസന്ധി സൃഷ്ടിക്കും. പകരം ചുമതല ആർക്ക് കൈമാറണമെന്ന കാര്യത്തിൽ സർക്കാർ തീരുമാനം വൈകാനും സാധ്യതയുണ്ട്. Keralavision News, Thiruvananthapuram.